Mahabharata യുദ്ധം ഉണ്ടാവാൻ ഇടയായ പ്രധാന സംഭവം അറിയാമോ? ആ വിശിഷ്ട ദിവസം വന്നെത്തി. പാണ്ഡവരുടെ ഇന്ദ്രപ്രസ്ഥത്തിലെ കൊട്ടാരത്തിൽ രാജസൂയയാഗം നടക്കുകയായിരുന്നു. ധൃതരാഷ്ട്രരും ദുര്യോധനനും മുഖ്യ അതിഥിയായി ഉണ്ടായിരുന്നു. യുധിഷ്ഠിരൻ അവർക്കിടയിൽ ശത്രുതയെ മറന്നുകൊണ്ട് ഇരുകൂട്ടരും ആലിംഗനം ചെയ്തു കണ്ടുനിന്ന ഭീഷ്മപിതാമഹനും മറ്റുള്ളവർക്കും അതൊരു പ്രത്യേക അനുഭൂതി നൽകി. ശേഷം യുധിഷ്ഠിരൻ രാജസൂയ യജ്ഞം പൂർത്തിയാക്കി. ദുര്യോധനന്റെ ഉള്ളിലെ ശത്രുത അയാൾ പോലും അറിയാതെ വേർപെട്ടു പോയിക്കൊണ്ടിരുന്നു. ആ 5 പേരിൽ ഒരാളായി അയാളും ആ സന്തോഷത്തിൽ പങ്കിട്ടു. ദുര്യോധനൻ കൊട്ടാരത്തിന്റെ പല ഭാഗങ്ങൾ സന്ദർശിക്കുകയായിരുന്നു. അയാളിലെ ആ തിളക്കമേറിയ കണ്ണുകൾ ആ സൗന്ദര്യമാർന്ന കൊട്ടാരത്തിന്റെ ഭംഗി ആസ്വദിക്കുകയാണ്. പെട്ടെന്നാണ് ദുര്യോധനൻ തന്റെ കാലുകൾ വഴുതി വെള്ളത്തിൽ വീണത്. പെട്ടെന്ന് തന്നെ പാണ്ഡവരും മറ്റുള്ളവരും ചെറിയ ഞെട്ടലോടെ ദുര്യോധനനെ നോക്കി. അവിടെ ആകെ നിശബ്ദതയായി. പക്ഷേ അവിടെ ആകെ ഒരു സ്ത്രീയുടെ ചിരിയുടെ ശബ്ദം മുഴങ്ങാൻ തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ ആ സ്ത്രീയിലേക്ക് മാത്രമായി. ദ്രൗപദിയെ കണ്ടുനിന്ന പാണ്ഡവർക്ക് പോലുമതൊരു പ്രയാസമായി തോന്നി. ചിരിയിൽ മതിമറന്നുപോയ ദ്രൗപദി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉറക്കെ പറഞ്ഞു,
പിതാവും അന്ധൻ, മകനും അന്ധൻ.
ഇത് കേട്ട ദുര്യോധനൻ ദേഷ്യത്തിൽ ഉപരി സങ്കടമായിരുന്നു വന്നത്. തന്റെ പിതാവ് ഒരിക്കലും കേൾക്കുവാൻ ആഗ്രഹിക്കാത്ത വാക്കുകളായിരുന്നു അത്. അവനിൽ അത് ആഴ്ന്നിറങ്ങി. തന്റെ നിറഞ്ഞ കണ്ണുകൾ പിതാവിലേക്ക് തെന്നിമാറി. വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ധൃതരാഷ്ട്രർ ആ വാക്കുകൾക്ക് മറുപടി നൽകിയത് ഒരു ചെറുപുഞ്ചിരി കൊണ്ടായിരുന്നു. അറിയാതെ തന്നെ ദുര്യോധനന്റെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെയെല്ലാം കൺമുന്നിലൂടെ ദുര്യോധനൻ കൊട്ടാരത്തിനുള്ളിൽ നിന്നും പടിയിറങ്ങി. എന്നാൽ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചുണ്ടായ ഈ അപമാനം അവന്റെ മനസ്സിൽ പ്രതികാരത്തിന്റെ വിത്തുകൾ പാവുകയും അവനെ ഭ്രാന്തനാക്കുകയും ചെയ്തു. അങ്ങനെ ശകുനിയുടെ സഹായത്തോടെ ഒരുക്കിയ ചൂതുകളിയിൽ ദുര്യോധനന്റെ പക അവസരമായി മാറി. പാണ്ഡവരെ ചൂതുകളിയിൽ തോൽപ്പിച്ച് അവരുടെ രാജ്യവും സമ്പത്തും സ്വന്തമാക്കി. ഒടുവിൽ ദ്രൗപദിയെയും ചൂതുകളിയിൽ പണയം വെച്ച് വിജയിച്ചപ്പോൾ അവന്റെ പ്രതികാരം കൊടുങ്കാറ്റായി മാറി. എല്ലാ രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ദുശാസനൻ ദ്രൗപദിയെ സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം ദുശാസനൻ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ സമയത്ത് പാണ്ഡവർ നിസ്സഹായരായി നിന്നു. അവസാനം ദ്രൗപദി കണ്ണുകൾ അടച്ച് തന്റെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചു.
ഓം നമോ നാരായണീയ, ഓം നമോ നാരായണീയ, ഓം നമോ നാരായണീയ.
നിർത്തു ദുശാസന! നിന്റെ കൈവിരൽ ഇനി പതിഞ്ഞാൽ ഇവിടെ മൗനമായി നിൽക്കുന്നവരെ പോലെ ആകില്ല. നിന്റെ ശിരസ് പിളർന്നുകൊണ്ട് എന്റെ കടമ ഞാൻ നിറവേറ്റും.